ജാക്സൺ ചുങ്കത്തി. നമ്മൾ ആൾക്കൂട്ട ഗോത്രവർഗ സംസ്കാരത്തിൽ എല്ലായിടത്തും, അത് ഏത് രാജ്യത്താണെങ്കിലും, ബലമുള്ള ആളുകളുടെ കയ്യിൽ അങ്ങനെയാണല്ലോ. ഇവിടെ പണിമുടക്ക് നടത്തുന്ന നേരത്ത് CPM-ഓ, അവിടെ കന്യാസ്ത്രീകൾക്കെതിരെ നിൽക്കുന്ന നേരത്ത് ബജ്രംഗദളോ, ഇല്ലെങ്കിൽ എന്താ പറയുക തോക്ക് കാണിക്കുന്ന താലിബാനോ, ഈ പറയുന്ന അല്ലെങ്കിൽ ISO, അല്ലെങ്കിൽ ഏത്, അല്ലെങ്കിൽ ഇപ്പം അമേരിക്കയോ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ, അതായത് സംഘമായിട്ട് നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ അവരുടെ ആയുധശക്തി കൂടി കൂട്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ മുകളിൽ അത്തരത്തിലുള്ള അതീശത്വം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന സംവിധാനങ്ങൾ ഇത് എപ്പോഴും ഉണ്ടാവും. ഇതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു ഭരണഘടനയോ സംവിധാനങ്ങളോ നിലവിലില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഒരു ഭരണഘടന വരുന്നതിന്റെ ആവശ്യം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പേടിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അതിന് ഇതുവരെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മളിരിക്കുന്ന ഇടം ജനാധിപത്യ ഇടങ്ങളല്ല. ബ്രിട്ടീഷുകാരന്റെ പോയി കഴിഞ്ഞ ശരീരം, അതിൽ നിന്ന് ആത്മാവ് പോയിട്ടുള്ള പ്രേതം എന്ന് പറയില്ലേ നമ്മൾ, ശരീരം, ജീവൻ പോയ ശരീരം, ഇനി ആത്മാവും പ്രേതവും പറയുന്നില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുന്ന ആ ശവശരീരത്തിലാണ് നമ്മൾ ജനാധിപത്യം ഇപ്പോഴും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.